രാജ്യസുരക്ഷ എന്നത് പരമപ്രധാനമാണ്. അതിന് പോറലേൽപ്പിക്കാൻ ശത്രുരാജ്യങ്ങൾ ശ്രമിക്കുമ്പോഴാണ് Operation Sindoor പോലെ ശക്തമായ സൈനിക നടപടിയിലേക്ക് നീങ്ങേണ്ടി വരാറുള്ളത്. ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഉറപ്പുവരുത്താൻ കാവൽ നിൽക്കുന്നവരാണ് കര, നാവിക, വ്യോമസേനകൾ. അതിർത്തിയിലെ നുഴഞ്ഞുകയറ്റവും ഡ്രോൺ ഉപയോഗിച്ചും മറ്റുമുള്ള ആക്രമണങ്ങൾ അവർ തടയുകയും ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് ശത്രുക്കളുടെ നീക്കം അറിയുകയും ചെയ്യും. 24 മണിക്കൂറും സുരക്ഷ. ഈ സംവിധാനങ്ങൾ പോലെ തന്നെ നമ്മുടെ സുരക്ഷയ്ക്കായി 24 മണിക്കൂറും ആഴ്ചയിൽ 7 ദിവസവും വിശ്രമമില്ലാതെ നിരീക്ഷണം നടത്തുന്ന ഒരു സംവിധാനം ഇന്ത്യക്കുണ്ട്. അവയാണ് കൃത്രിമ ഉപഗ്രഹങ്ങൾ. ISRO chairman V Narayanan ഇന്ന് അറിയിച്ചതനുസരിച്ച് ഇന്ത്യൻ കര നാവിക അതിർത്തികളിൽ ഇവ എപ്പോഴും നിരീക്ഷണം നടത്തുന്നു. നിലവിൽ 10 സാറ്റലൈറ്റുകളാണ് നിരീക്ഷണം നടത്തുന്നത്. 7000 കിലോമീറ്റർ വരുന്ന സമുദ്ര അതിർത്തികളും വടക്കൻ അതിർത്തികളുമാണ് ഇവ നിരീക്ഷിക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷ ഉറപ്പാക്കണമെങ്കിൽ അത് ഈ കൃത്രിമ ഉപഗ്രഹങ്ങൾ വഴി വേണം. നമ്മുടെ സമുദ്ര അതിർത്തികൾ നിരീക്ഷിക്കണം. നമ്മുടെ വടക്കൻ അതിർത്തികളും സ്ഥിരമായി നിരീക്ഷിച്ചിരിക്കണം. മണിപ്പൂരിലെ ഇംഫാലിൽ കേന്ദ്ര കാർഷിക സർവകലാശാലയിലെ ചടങ്ങിൽ ISRO ചെയർമാനാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. രാജ്യസുരക്ഷ ഭൂമിയുടെ പുറത്തു നിന്നും. രാജ്യസുരക്ഷയ്ക്ക് കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് ചെയ്യാനാകുക വളരെയധികം കാര്യങ്ങളാണ്. 52ഓളം പുതിയ സൈനിക ഉപഗ്രഹങ്ങളെ ഇന്ത്യ ഉടൻ വിക്ഷേപിക്കുമെന്ന് ദിവസങ്ങൾക്ക് മുൻപാണ് സംയുക്ത സൈനിക മേധാവി ജനറൽ അനിൽ ചൗഹാൻ അറിയിച്ചത്. ഈ ഉപഗ്രഹങ്ങൾ സൈന്യത്തിന്റെ രഹസ്യാന്വേഷണം, നിരീക്ഷണം, വിവര സംയോജനം എന്നിവയ്ക്കാകും ഉപയോഗിക്കുക. GSAT-7, GSAT-7A, RISAT പരമ്പരയിൽപ്പെട്ട ഉപഗ്രഹങ്ങൾ എന്നിവ കരസേനയുടെ സഹായത്തിനും ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയും ഇന്ത്യ വിക്ഷേപിച്ചിട്ടുണ്ട്. നിലവിൽ സ്വകാര്യ മേഖലയുമായി ചേർന്ന് കൂടിയാകും ISRO military കൃത്രിമ ഉപഗ്രഹങ്ങളെ വിക്ഷേപിക്കുക. സിന്തറ്റിക് അപ്പർച്വൽ റഡാർ, ആധുനികമായ സെൻസറുകൾ, ഇമേജിംഗ് സംവിധാനങ്ങൾ എന്നിവയോട് കൂടിയതാകും ഈ ഉപഗ്രഹങ്ങൾ. ലോ എർത്ത് ഓർബിറ്റ് അടക്കം ഭൂമിയുടെ വിവിധ ഭ്രമണപഥത്തിൽ നിന്നും ഇവ കൃത്യമായ വിവരം രാജ്യത്തേക്ക് എത്തിക്കും. സൈനിക ഉപഗ്രഹങ്ങളുടെ ഗുണങ്ങൾ. ഇവയുടെ ഗുണങ്ങൾ പലതാണ്. ചൈനയും പാകിസ്ഥാനുമായി അതിരിടുന്ന അതീവ ദുഷ്കരമായ പർവ്വതനിരകളിലെ രഹസ്യ നീക്കങ്ങൾ പോലും ഈ ഉപഗ്രഹങ്ങൾ അറിയും. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ അതിർത്തിയുമായി ചേർന്നുള്ള ഓരോ അനക്കവും കൃത്യമായി നിരീക്ഷിക്കും. മികച്ച സെൻസറോട് കൂടിയ ആളില്ലാ സൈനിക വാഹനങ്ങളും മിസൈലുകളും ശത്രു രാജ്യങ്ങൾ അയക്കുന്ന പതിവുണ്ട്. അവ തടയാൻ കൃത്യമായ ഇടപെടലിന് കൃത്രിമ ഉപഗ്രഹങ്ങൾ സൈന്യത്തെ സഹായിക്കും. കാർമേഘങ്ങൾ നിറഞ്ഞ മാനമായാലും ഇരുട്ടിലും ജലത്തിന് അടിയിലും നടക്കുന്ന കാര്യങ്ങളായാലും മികച്ച ക്വാളിറ്റിയുള്ള ക്യാമറയിൽ പകർത്തി വേണ്ട വിധത്തിൽ അയച്ചു തരാൻ കഴിവുള്ളതാണ് ഈ ഉപഗ്രഹങ്ങൾ. സൈന്യത്തിന് അതിർത്തിക്ക് പുറമെ പ്രദേശത്തിന്റെ ആകെ സുരക്ഷയ്ക്ക് ആവശ്യമായ നിരീക്ഷണം നടത്താനും ഇതുവഴി സാധിക്കും.
നാലാമൻ ഇന്ത്യ. ചൈനയ്ക്ക് ബഹിരാകാശത്ത് മറ്റു രാജ്യങ്ങളെ നിരീക്ഷിക്കാൻ ചാര ഉപഗ്രഹങ്ങളുണ്ട്. മറ്റു രാജ്യങ്ങൾക്ക് ഇത്തരം ചാര ഉപഗ്രഹങ്ങളെ തകർക്കാനുള്ള സംവിധാനവുമുണ്ട്. ഇക്കൂട്ടത്തിൽ ഇന്ത്യക്കും സ്ഥാനം നേടാനായിട്ടുണ്ട്. ഭ്രമണപഥത്തിലെ ലോവർ എർത്ത് ഓർബിറ്റിലെ ശത്രുക്കളുടെ ഭീഷണി തകർക്കാനുള്ള ശേഷി ഇന്ത്യ 2019 നേടിയിട്ടുണ്ട്. ലോകത്തിതിന് സാധിക്കുന്ന നാലാമത് മാത്രം രാജ്യമാണ് ഇന്ത്യ. അമേരിക്ക, റഷ്യ, ചൈന എന്നിവയാണ് മറ്റ് രാജ്യങ്ങൾ. രാജ്യസുരക്ഷ ഉറപ്പാക്കുന്നതിന് കൃത്രിമ ഉപഗ്രഹങ്ങളും ഡ്രോൺ സാങ്കേതിക വിദ്യയും വളരെയധികം ആവശ്യമുള്ള ഒരു സമയമാണിതെന്ന് ISRO ഓർമ്മിപ്പിക്കുന്നുണ്ട്. രാജ്യസുരക്ഷയ്ക്ക് സഹായകമാകുന്ന സാങ്കേതിക വിദ്യാ വികസനത്തിന് യുവാക്കൾ മുന്നോട്ട് വരണമെന്നും ISRO chairman V Narayanan ആവശ്യപ്പെടുന്നത് ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന സാഹചര്യം നിരീക്ഷിച്ചാൽ ഏവർക്കും മനസ്സിലാകുന്നതാണ്.